തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യൂതയയിൽ നിന്നും ജെറുസലമിൽ നിന്നും ഫലിസേരും നെയ്മാധ്യാപികരും അവിടെ ഒന്നുകൂടി രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിന്റെ ശക്തി അവനിലുണ്ടായിരുന്നു അപ്പോൾ ചിലർ ഒരു തളർവാത രോഗിയെ കിടക്കെ എടുത്തു കൊണ്ടുവന്നു അവർ അവനെ അകത്ത് യേശുവിനു മുമ്പിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു ജനക്കൂട്ടനിമിത്തം അത് സാധിക്കാതിരുന്നത് അവർ പുറമുകളിൽ കയറി ഓടിടക്കി കിടക്കയോടെ അവനെ യേശുവിന്റെ മുമ്പിലേക്ക് മുമ്പിലേക്കിറക്കി അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു മനുഷ്യ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു നെയ്മനും ഫരിസേരും ചിന്തിച്ചു തുടങ്ങി ദൈവദൂഷണം പറയുന്ന യുമുനാര് ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുക അവരുടെ വിചാരം മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു എന്തുകൊണ്ടാണ് നിങ്ങളെ ഹൃദയത്തിൽ ഇങ്ങനെ ചോദിക്കുന്നത് ഏതാണുള്ളപ്പം നിന്നു പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു തൊള്ളവാദരോഗികൾ പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് കിടക്കിയും കൊടുത്ത് വീട്ടിലേക്ക് പോവുക ഉടനെ എല്ലാവരും കാണുകയെ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി എല്ലാവരും വിസ്മയപരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി അവർ സംവിധാനത്തോടെ പറഞ്ഞു അസാധാരണ സംഭവങ്ങൾ ഇന്നും നാം കണ്ടിരിക്കുന്നു ലുക്ക് സുശേഷം അഞ്ചാധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ